Hi dears, welcome back to my channel. അപ്പം ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാർ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോവരുത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബൗളാണ് എടുത്തിട്ടുള്ളത്. അന്നേരം അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഞാൻ ഇട്ട് കൊടുക്കുന്നത് കുറച്ച് കാപ്പിപ്പൊടിയും കൂടിയാണ്. എന്നിട്ട് കുറച്ചും എണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. നിങ്ങൾക്ക് ഏത് എണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. കടുകെണ്ണയോ വേപ്പെണ്ണയോ ആണെങ്കിൽ ഒന്നുകൂടെ ബെറ്റർ ആയിരിക്കും. അപ്പോൾ എണ്ണയിൽ നന്നായിട്ട് ഈ മഞ്ഞൾപ്പൊടിയും കാപ്പിപ്പൊടിയും കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതുപോലെ ഞാൻ ബേ ലീഫിലേക്കാണ് തേച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ കുറച്ച് സമയം വെയിലിലൊന്ന് വെച്ചിട്ട് ഉണക്കിയെടുത്തതിന് ശേഷം ഇതുപോലെ നമ്മൾ സന്ധ്യാസമയത്തൊക്കെ ഒന്ന് കത്തിച്ച് വെക്കുകയാണെങ്കിൽ പാറ്റ, പല്ലി, അതുപോലെ തന്നെ കൊതുക്, ഈച്ച എന്നിവയുടെയൊക്കെ ശല്യം നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ചക്കയുടെയും മാങ്ങയുടെയൊക്കെ സീസൺ ആയതുകൊണ്ട് തന്നെ പൊടിയീച്ച ശല്യം ഉണ്ടാവും. എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. നെക്സ്റ്റ് ടിപ്പിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ടാബ്ലറ്റ്സ് ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഞാൻ ഇതുപോലെ ക്യാപ്സൂൾ പോലെയുള്ള ടാബ്ലറ്റ്സ് എടുക്കുന്നുണ്ട്, ഇതുപോലുള്ള ടാബ്ലറ്റ്സും എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു ടിപ്പിന് വേണ്ടിയിട്ട് കുറച്ചധികം ടാബ്ലറ്റ്സ് തന്നെ എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് ടാബ്ലറ്റ്സ് വേണമെങ്കിലും ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ക്യാപ്സൂളിൽ ഞാൻ ജസ്റ്റ് ഒന്ന് തുറന്നതിന് ശേഷം അതിൻ്റെ പൊടി മാത്രമായിട്ടൊന്ന് എടുക്കുന്നുണ്ട്. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്ത് നോക്കാൻ പറ്റിയ അടിപൊളി ടിപ്പാണ് കേട്ടോ. ഇതുപോലെ വലിയ ടാബ്ലറ്റ്സ് ഒക്കെ നമുക്ക് ഇടികല്ലിലോ പേപ്പറിലൊക്കെ ഇട്ട് പൊടിച്ചെടുക്കാവുന്നതാണ്. നിങ്ങൾ യൂസ് ചെയ്യാത്ത അമ്മിയൊക്കെ ഉണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇടികല്ലിൽ വെച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ട് വരുന്നത് കുറച്ച് സോപ്പ് പൊടിയാണ്. അത് ഞാൻ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ക്ലീനിങ്ങിന് എത്രയാണ് ആവശ്യമായിട്ട് വരുന്നത് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഉജാലയാണ്. ഉജാല നല്ലൊരു ക്ലീനിങ് ഏജൻ്റാണ്. അതുപോലെ തന്നെ നല്ല കളറൊക്കെ കിട്ടുമെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഉജാല ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഞാൻ കുറച്ച് വിനീഗറാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. വിനീഗർ മസ്റ്റായിട്ട് ഒഴിച്ചു കൊടുക്കണേ. അപ്പോൾ ഇനി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കുറച്ച് ബേക്കിംഗ് സോഡയാണ്. ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് കെമിക്കൽ റിയാക്ഷൻ കാരണം ഇത് നന്നായിട്ടൊന്ന് പതഞ്ഞ് പൊങ്ങി വരും കേട്ടോ. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന സമയത്ത് കുറച്ച് വലിയ ബൗൾ തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണേ. ഇനി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് പേസ്റ്റാണ്. എന്നിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ക്ലീനിങ്ങിനായിട്ടുള്ള സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ വളരെ എളുപ്പത്തിൽ ചെയ്ത് നോക്കാൻ പറ്റിയ അടിപൊളി ഒരു സൊല്യൂഷൻ തന്നെയാണ് കേട്ടോ ഇത്. നന്നായിട്ട് തന്നെ അത് മിക്സായി വരുന്നത് വരെ തന്നെ നമുക്ക് ഇളക്കി കൊടുക്കണം. അപ്പോഴേ നമുക്കിതിൻ്റെ ബെസ്റ്റ് റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ പേസ്റ്റും എല്ലാം നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള എല്ലാം നന്നായിട്ടൊന്ന് മിക്സായി ഇവിടെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വെച്ചിട്ട് എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നത് നോക്കാം.
ഞാനിപ്പോൾ ഇവിടെ ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് അത്യാവശ്യം നല്ല മെസ്സി ആയിട്ടുള്ള സിങ്കാണ് കേട്ടോ. നന്നായിട്ട് തന്നെ അഴുക്കായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു സൊല്യൂഷൻ ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് തേച്ച് പിടിപ്പിച്ചിട്ട് നമ്മൾ കഴുകിയെടുക്കുകയാണെങ്കിൽ ഇതിലുള്ള കറകളൊക്കെ പോയിട്ട് നന്നായിട്ട് നമുക്ക് വെട്ടി തിളങ്ങുന്നതാണ്. നമ്മളിതിൽ ടാബ്ലറ്റ്സ് ഒക്കെ ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ ഈ ഹോളിലൂടെ വരുന്ന പാറ്റ, പല്ലി എന്നിവയൊക്കെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ബേക്കിംഗ് സോഡയും വിനീഗറും നമ്മൾ ചേർത്ത് കൊടുത്തത് ബാഡ് സ്മെല്ലൊക്കെ പോകാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ബ്ലോക്കുകളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടുമാണ്. അപ്പോൾ നന്നായിട്ട് ഞാനൊന്ന് കഴുകിയെടുത്തപ്പോൾ നിങ്ങൾക്ക് റിസൾട്ട് കാണുന്നുണ്ടല്ലോ, അഴുക്കുകളൊക്കെ പോയിട്ട് നമ്മളുടെ സിങ്ക് പുതിയതുപോലെ തന്നെ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് സിങ്ക് ക്ലീൻ ചെയ്യാൻ മാത്രമല്ല കേട്ടോ, വാഷ് ബേസ് നമ്മളുടെ ടോയ്ലറ്റൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ടൈലൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഈ ഒരു സൊല്യൂഷൻ നല്ലൊരു പവർഫുൾ സൊല്യൂഷൻ തന്നെയാണ്. എല്ലാവരും ഒന്ന് ഉപയോഗിച്ച് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾക്ക് വീട്ടിലുള്ള ഡോർമാറ്റൊക്കെ അലക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു പാടായിരിക്കും. ഇതുപോലുള്ള ഡോർമാറ്റൊക്കെ നമ്മൾ മെഷീനിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമ്മളുടെ മെഷീനും കേടാവാനുള്ള ചാൻസസ് ഉണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും നന്നായിട്ട് അഴുക്കുള്ളൊരു ചവിട്ടിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല അഴുക്ക് തന്നെയുണ്ട് കേട്ടോ. അത് നമ്മൾ ഇത് നമ്മൾ മെഷീനിൽ ഇട്ട് കൊടുക്കാതെ, കൈ കൊണ്ട് ഉരയ്ക്കാതെ, അതുപോലെ തന്നെ അലക്ക് കല്ലിലിടാതെ, നടുവൊന്നും ഒടിയാതെ വളരെ എളുപ്പത്തിൽ നമ്മൾ കൈയൊന്നും വേദനിക്കാതെ എങ്ങനെ അലക്കിയെടുക്കാമെന്നുള്ള നല്ലൊരു കിടിലൻ ടിപ്പാണ് ഞാനിവിടെ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ടൊരു ബക്കറ്റിലേക്ക് ഞാൻ കുറച്ച് ചുടുവെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിലേക്ക് കുറച്ച് വിനീഗറും കുറച്ച് ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ഷാമ്പു പാക്കറ്റാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇത് തികച്ചും ഓപ്ഷണലാണ് കേട്ടോ. നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ബേക്കിംഗ് സോഡയും വിനീഗറും മാത്രം തന്നെ മതിയാവും നമുക്ക് ചവിട്ടി നന്നായിട്ട് ക്ലീൻ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഷാമ്പു വേണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊരു സ്റ്റിക്ക് ഉപയോഗിച്ച് മിക്സ് ആക്കി കൊടുത്തതിന് ശേഷം ഞാൻ ഈ ചവിട്ടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ലൈവായിട്ട് ഇതിൻ്റെ റിസൾട്ട് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് മുഴുവനായിട്ട് കണ്ടു നോക്കുക, സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. എന്നിട്ട് ഈ ഒരു സ്റ്റിക്ക് വെച്ചിട്ട് തന്നെ ഞാൻ നന്നായിട്ട് ഇതുപോലെ ഒന്നാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും അഴുക്കൊക്കെ നന്നായിട്ട് ഇളകി വരുന്നുണ്ട്. ചൂടുവെള്ളമായതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് അഴുക്കൊക്കെ നമുക്ക് മെൽറ്റായിട്ട് വരുന്നതാണ്. അപ്പോൾ അത് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ഞാനിവിടെ ഒരു വാട്ടർ ബോട്ടിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിന് മുകളിലുള്ള പോർഷനാണ് നമുക്ക് ആവശ്യമായിട്ട് വരുന്നത്. ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ എഡ്ജസ് നല്ല ഷാർപ്പായിരിക്കും അല്ലേ. ഇനി ഞാൻ ഇതുപോലുള്ളൊരു സ്റ്റിക്ക് എടുത്തിട്ട് അതിലൊന്ന് ഈ ബോട്ടിലൊന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് മുമ്പായിട്ട് ഞാനിവിടെ ബോട്ടിലിൽ കുറച്ച് ഹോളുകൾ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പപ്പടക്കോല് നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ട് ഹോളുകൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. വളരെ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഇതിനെന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ കുനിയാതെ കൈ വേദനിക്കാതെ വളരെ എളുപ്പത്തിൽ നടുവൊന്നും വേദനയില്ലാതെ നമുക്ക് എത്ര അഴുക്ക് പിടിച്ച ചവിട്ടിയും അലക്കിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കിടിലൻ ടിപ്പിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ ഇതുപോലെ ഹോളുകൾ ഉണ്ടാക്കി കൊടുത്തതിന് ശേഷം ഇതുപോലെ ഈ സ്റ്റിക്കിലേക്കൊന്ന് ടൈറ്റാക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. മോപ്പിൻ്റെ സ്റ്റിക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ആ ഒരു ഭാഗത്തായിട്ട് ടൈറ്റായിട്ട് വരും കേട്ടോ. ഞാനിപ്പോൾ എത്ര വലിച്ചെടുക്കാൻ നോക്കിയിട്ടും അതെനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എന്നാലും ഞാനൊന്ന് സെല്ലോ ടേപ്പ് വെച്ചിട്ടൊന്ന് ടൈറ്റും കൂടെ ആക്കി എടുക്കുന്നുണ്ട്. ഈ ഹോളുകളാക്കിയ ഭാഗത്തൊക്കെ നമ്മൾ കൈവച്ച് ജസ്റ്റ് ഒന്ന് വെറുതെ ടച്ച് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ തന്നെ നല്ലൊരു ഷാർപ്പും അതുപോലെ തന്നെ നല്ലൊരു ഒരവും ഉള്ളതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഈ ഒരു ബോട്ടിൽ നന്നായിട്ട് ഇവിടെ ഫിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതൊരിക്കലും ഇതിൽ നിന്ന് വിട്ടു പോവില്ല കേട്ടോ. അപ്പോൾ കുറച്ച് സമയത്തിന് ശേഷം ഞാൻ ഈ ചവിട്ടി ബാത്റൂമിലേക്കൊന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. അഴുക്കൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. ഇനി നമുക്കിത് കല്ലിലോ മെഷീനിലോ ഇടാതെ എങ്ങനെ നല്ല ഈസി ആയിട്ട് നിന്നുകൊണ്ട് തന്നെ അലക്കിയെടുക്കാമെന്നുള്ളൊരു കിടിലൻ ടിപ്പാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന വാട്ടർ ബോട്ടിൽ ഇതുപോലൊന്ന് വെച്ചെടുത്തിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതിയാവും. നമുക്ക് മെഷീനിലും അതുപോലെ തന്നെ കല്ലിലും ഒക്കെ അലക്കിയതുപോലെ തന്നെ നല്ല നീറ്റായിട്ട് കിട്ടുന്നതാണ്. ഇപ്പം നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ, അത്യാവശ്യം നല്ല അഴുക്കുള്ള ചവിട്ടിയാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം ആ വെള്ളത്തിൻ്റെ കളർ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും നന്നായിട്ട് അഴുക്കൊക്കെ ഇളകി വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഞാനൊന്ന് മിക്സ് ആക്കി എടുത്തതിന് ശേഷം ആ വെള്ളം ഒന്ന് ഒഴിവാക്കിയിട്ട് അടുത്ത വെള്ളം എടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് തന്നെ ലൈവായിട്ട് ആ കളർ വ്യത്യാസം മനസ്സിലാവുന്നുണ്ടാവും. ഇനി നമ്മൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്കും ഇതുപോലെ ഒന്ന് റൊട്ടേറ്റ് ചെയ്തെടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് അമർത്തിയിട്ട് നമ്മളൊന്ന് ആ വെള്ളം ഒന്ന് കളഞ്ഞെടുക്കുകയാണെങ്കിൽ നമ്മളെ മെഷീനിലും അതുപോലെ തന്നെ കല്ലിലൊക്കെ ഉരച്ചെടുത്ത് ക്ലീൻ ആക്കിയതുപോലെ തന്നെ നമുക്ക് ഈ ചവിട്ടി ക്ലീനായി വരുന്നതാണ്. ഞാനിപ്പോൾ ജസ്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു ചവിട്ടി അലക്കി കാണിച്ചു എന്ന് മാത്രം. നിങ്ങൾക്ക് എത്ര ചവിട്ടി ഉണ്ടെങ്കിലും ഈ രീതിയിൽ തന്നെ ക്ലീനാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഞാനിതൊന്നും അലക്കാൻ വേണ്ടിയിട്ട് ബ്രഷ് ഒന്നും തന്നെ ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. നന്നായിട്ട് ക്ലീനായി ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ എത്ര അഴുക്ക് പിടിച്ച ചവിട്ടിയും ഈ രീതിയിൽ നിങ്ങൾക്ക് ക്ലീനാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുവരെ നിങ്ങൾ ഈ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മളുടെ ചവിട്ടിയിലെ അഴുക്കൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. ഇനി നല്ല വെള്ളത്തിലൊന്ന് കഴുകിയെടുത്താൽ മാത്രം മതിയാവും കേട്ടോ. ഇത്രയ്ക്കും സിമ്പിളായിട്ട് നമുക്ക് ബുദ്ധിമുട്ടാതെ തന്നെ ക്ലീനാക്കി എടുക്കാൻ പറ്റിയ അടിപൊളി ടിപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ അഴുക്കൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ കാണുന്നുണ്ടാവും, ഇത് നമ്മൾ കഴുകിയെടുക്കുന്ന സമയത്ത് അഴുക്കൊന്നുമില്ല, നന്നായിട്ട് പുതിയതുപോലെ തന്നെ ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് മേലെയുള്ള പിക്ക് നോക്കിയാൽ മനസ്സിലാവും എത്രത്തോളം അഴുക്കുണ്ടായിരുന്നു, ഇപ്പം നമുക്ക് എത്രത്തോളം ക്ലീനായി വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ അലക്കിയിട്ട് ഉണങ്ങിയതിന് ശേഷമുള്ള ഒരു വ്യൂ ആണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇത്രയ്ക്കും ലൈവായിട്ടുള്ള ഒരു റിസൾട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നല്ലോ. ഞാൻ പറഞ്ഞ രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് നൂറ് ശതമാനം തന്നെ നന്നായിട്ട് ക്ലീനായി കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സും കൂടെ അറിയിക്കാൻ മറന്നു പോവില്ലല്ലോ. നെക്സ്റ്റ് ഞാൻ നല്ലൊരു ടേസ്റ്റിയും ഈസിയുമായിട്ടുള്ള ഒരു റെസിപ്പിയാണ് ഇവിടെ കാണിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ബീഫ് ലിവറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്.
എന്നിട്ട് നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം കുറച്ച് ചെറിയ ഉള്ളിയും കറിവേപ്പിലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്കുള്ള ആവശ്യമായിട്ടുള്ള മസാലകളൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് വേവിക്കാവുന്നതാണ്. അപ്പം മസാല എന്തൊക്കെയാണെന്ന് നോക്കാം. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതുപോലെ തന്നെ ഗരം മസാല. പിന്നെ നമ്മളിതിലേക്ക് ഒരു മസാലയും തന്നെ ആഡ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ വേവിച്ചെടുക്കുന്ന സമയത്ത് തന്നെ എല്ലാ മസാലയും ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇപ്പം ഞാൻ ഇട്ട് കൊടുത്തത് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ്. ഇനി വളരെ കുറച്ച് മാത്രം മുളക് പൊടി ഇട്ട് കൊടുക്കാം. കാരണം ഈ ഒരു ബീ ബീഫ് ലിവറിന് ടേസ്റ്റ് കൊടുക്കുന്നത് നമ്മളെ കുരുമുളക് പൊടിയാണ്. അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒരു കളറിന് മാത്രമായിട്ട് നമുക്ക് ഈ ഒരു ചില്ലി പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. വളരെ കുറച്ച് മാത്രം ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി ടേസ്റ്റിന് ആവശ്യമായ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഞാനിതിലേക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടില്ല. നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം വളരെ കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചിട്ട് ഒരു അഞ്ചാറ് വിസിൽ വരുന്നവരെ തന്നെ നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. നല്ല ടേസ്റ്റിയും അതുപോലെ തന്നെ ഹെൽത്തിയും സിമ്പിളുമായിട്ടുള്ള അടിപൊളി ഒരു ഐറ്റം തന്നെയാണ്. ഇതുവരെ നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക തന്നെ വേണം. ഇതിലുള്ള ആ ചെറിയുള്ളിയൊക്കെ അതിൽ കിടന്ന് വേകുമ്പോഴുള്ള ടേസ്റ്റ് അപാരം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഞാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് വേവുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള താളിപ്പൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചട്ടിയിലേക്ക് നാടൻ വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പ്രത്യേകം ശ്രദ്ധിക്കുക, വെളിച്ചെണ്ണ തന്നെ നിങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോഴേ നമുക്ക് അടിപൊളി ടേസ്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. ഈ സമയം കൊണ്ട് നമ്മളുടെ ലിവറൊക്കെ നന്നായിട്ട് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു ചെറിയ ഉള്ളി ബ്രൗൺ നിറമാകുന്നവരെ തന്നെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. നിങ്ങളിതിന് പകരമായിട്ട് സവാള എടുക്കുകയാണെങ്കിൽ അത്രയ്ക്ക് ടേസ്റ്റ് കിട്ടില്ല കേട്ടോ. ചെറിയുള്ളി തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ബ്രൗണായി വരുന്ന സമയത്ത് കുറച്ച് കരിവേപ്പിലയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഞാനിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോഴാണ് കേട്ടോ ഞാനിതിലേക്ക് മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് ഇതിൻ്റെ പച്ചമണം പോകുന്നവരെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നേരത്തെ നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ലിവർ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ചപ്പാത്തിക്ക് ഗ്രേവി രൂപത്തിലായിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. നിങ്ങൾക്ക് ഡ്രൈ റോസ്റ്റ് ആയിട്ട് ഉണ്ടാക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഗ്രേവി നന്നായിട്ട് വറ്റിച്ചെടുത്തിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ ഇതിൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇത് നന്നായിട്ട് വെന്ത് വരുന്ന സമയത്ത് ഞാനിതിലേക്ക് കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇതൊന്നുകൂടെ ഒന്ന് നമ്മൾ ഡ്രൈ ആക്കി എടുക്കുകയാണെങ്കിൽ നമ്മൾ ചോറിനൊക്കെ നല്ല സൈഡ് ഡിഷായിട്ട് യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ചപ്പാത്തിക്കായതുകൊണ്ട് തന്നെ കുറച്ച് ഗ്രേവി ആയിട്ടാണ് കേട്ടോ എടുക്കുന്നത്.
അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തെടുക്കാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.